ദാമുവും പൊന്നൻ ആനയും. ദാമു എന്നൊരു തയ്യൽക്കാരനുണ്ടായിരുന്നു. വഴിയരികിലെ തന്റെ ചെറിയ കടയിലിരുന്ന് അയാൾ എല്ലാവരെയും കളിയാക്കുമായിരുന്നു. ആ വഴിയിലൂടെ എന്നും പോകുന്ന ഒരു ആനയായിരുന്നു പൊന്നൻ. അവൻ വളരെ ശാന്തനായിരുന്നു. ദാമുവിന്റെ കടയുടെ മുന്നിലെത്തുമ്പോൾ അവൻ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി തുമ്പിക്കൈ നീട്ടും. ഒരു ദിവസം ദാമുവിന് ഒരു കുസൃതി തോന്നി. പൊന്നൻ തുമ്പിക്കൈ നീട്ടിയപ്പോൾ അയാൾ കൈയിലിരുന്ന സൂചികൊണ്ട് തുമ്പിക്കൈയിൽ ചെറുതായൊന്നു കുത്തി. പൊന്നന് വേദനിച്ചു. അവന് ദേഷ്യവും സങ്കടവും വന്നു. അവൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് നടന്നുപോയി. പക്ഷേ ആ വേദന അവൻ മറന്നില്ല. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം പുഴയിൽ കുളികഴിഞ്ഞു മടങ്ങിവരുമ്പോൾ പൊന്നൻ ഒരു കാര്യം തീരുമാനിച്ചു. അവൻ തന്റെ തുമ്പിക്കൈ നിറയെ വെള്ളമെടുത്തു. വെള്ളം നിറഞ്ഞ തുമ്പിക്കൈയുമായി അവൻ നേരെ ദാമുവിന്റെ കട ലക്ഷ്യമാക്കി നടന്നു. അവന്റെ കണ്ണുകളിൽ ഒരു കുസൃതി ഒളിപ്പിച്ചിരുന്നു. ദാമുവിന്റെ കടയുടെ മുന്നിലെത്തിയതും പൊന്നൻ ഒട്ടും താമസിച്ചില്ല. തുമ്പിക്കൈയിലുള്ള വെള്ളമെല്ലാം കടയുടെ ഉള്ളിലേക്ക് ഒറ്റച്ചീറ്റൽ. ദാമുവും കടയിലെ ഭംഗിയുള്ള തുണികളും എല്ലാം വെള്ളത്തിൽ കുളിച്ചു. അയാൾക്ക് എന്തുപറ്റിയെന്ന് മനസ്സിലാകുന്നതിനു മുൻപേ എല്ലാം നനഞ്ഞിരുന്നു. പൊന്നൻ ഒന്നും സംഭവിക്കാത്തതുപോലെ തിരിഞ്ഞു നടന്നു. താൻ ചെയ്ത തെറ്റിന് തക്കതായ ശിക്ഷ കിട്ടിയെന്ന് ദാമുവിനപ്പോൾ മനസ്സിലായി. അന്നുമുതൽ ദാമു ആരെയും ഉപദ്രവിക്കാനോ കളിയാക്കാനോ പോയിട്ടില്ല. താമസിയാതെ അവനും പൊന്നനും വീണ്ടും നല്ല കൂട്ടുകാരായി മാറി.